നിങ്ങളെത്തിയോ? ഇന്ന് ഞാൻ കാണിക്കുന്നത് നഗാസിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ്, പുതിയ കളക്ഷൻസ് ആണ് നമ്മുടെ ഷോറൂമിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ കസ്റ്റമർ എൻക്വയറീസ് ഒക്കെ വന്നിട്ടുണ്ട്. വെഡിങ് സീസൺ ആണല്ലോ, അപ്പോൾ ലൈറ്റ് വെയിറ്റിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ ഈ ഒരു ഇത് വന്നേക്കുന്നത് ഒരു പ്രത്യേക പാറ്റേൺ ആണ്. ഒരു പെറ്റൽസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് ആ ഒരു പെൻഡന്റിന്റെ ഉള്ളിലാണ്, അതായത് ഒരു കോയിന്റെ ഉള്ളിലായിട്ടാണ് ലക്ഷ്മി ദേവി വന്നേക്കുന്നത്. തൊട്ട് മുകളിലായിട്ട് ഒരു എസിന്റെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ആ ഒരു ചെറിയൊരു സ്ക്വയറിന്റെ ഒരു ഗ്രീൻ കളർ സ്റ്റോണിന്റെ ഉള്ളിലാണ് ആ എസ് വന്നേക്കുന്നത്. അതിന്റെ തൊട്ട് മുകളിലായിട്ട് രണ്ട് സൈഡിലേക്കും തിരിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ പീകോക്കിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് വീണ്ടും ആ ഒരു ലോക്കിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെയും ആ ഒരു എസിന്റെ ഡിസൈൻ, പീകോക്ക് ഡിസൈൻ, അങ്ങനെയാണ് പോയിരിക്കുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് 2.5 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇത് കുറച്ച് സിമ്പിൾ ഡിസൈനാണ് വന്നേക്കുന്നത്. ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് ഫ്ലോറൽ പാറ്റേണിന്റെ ഉള്ളിൽ കളർ സ്റ്റോൺസ് ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഹാങ്ങിങ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒരു പീകോക്ക് വന്നിട്ടുണ്ട്. വീണ്ടും അതേ ഒരു ഫ്ലോറൽ പാറ്റേൺ വന്നിട്ടുണ്ട്, പീകോക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് പോയിക്കുന്നത്. ഇതൊരു സിമ്പിൾ ഡിസൈൻ ആയതുകൊണ്ട് ഇതിന്റെ ഒരു വെയിറ്റ് 2 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് കുറച്ച് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, കുറച്ച് ഹെവി ഇതായിട്ടാണ് വന്നേക്കുന്നത്. ആ ഒരു ഡിസൈനാണ് അതിന്റെ പ്രത്യേകത. അതായത് തുടക്കം തന്നെ ഒരു ട്രയാങ്കിൾ ഷേപ്പിന്റെ ഉള്ളിൽ ചെറിയ കെം സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. പിന്നെ ലക്ഷ്മി ദേവി വന്നേക്കുന്നത്. ഇവിടെ തുടങ്ങി ലക്ഷ്മി ദേവി വന്ന് കംപ്ലീറ്റ് ലക്ഷ്മി ദേവിനെ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇത് കുറച്ചും കൂടി ഒരു എലഗൻ, നമ്മൾ ശരിക്കും ഒരു ടെമ്പിൾ വെഡിങ്, ശരിക്കും ആ ഒരു ഇതിന് ലക്ഷ്മി ദേവിനെ മാത്രം പ്രിഫർ ചെയ്യണവർക്ക് ഇത് നല്ലൊരു ഗോ ടു തന്നെയാണ്. അപ്പോൾ നല്ല വലിപ്പത്തിൽ തന്നെ അടുത്ത മെയിൻ ആ പെന്റൻ വന്നപ്പോൾ ലക്ഷ്മി ദേവി തന്നെയാണ് ഹൈലൈറ്റ് വന്നേക്കുന്നത്. ഹാങ്ങിങ്സ് ആയിട്ട് ബോൾസ്, കെം സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് 4.5 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. പിന്നെ ചുറ്റും ചെറുതായിട്ട് രീതിയിൽ ലക്ഷ്മി ദേവി, പിന്നെ അടുത്തത് ചെറിയൊരു ഇതിന്റെ ഉള്ളിൽ റൗണ്ടിന്റെ ഉള്ളിൽ ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും ആ ഒരു ഡിസൈൻ അങ്ങനെ പോകുന്നുണ്ട്. ഒരു ഫ്ലോറൽ പാറ്റേൺ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് 2.25 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് ലേറ്റസ്റ്റ് കളക്ഷൻസ് നമ്മുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു നഗാസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 1.75 പവൻ തുടങ്ങിയാണ്. പിന്നെ എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. MG റോട്ടിലുള്ള ഞങ്ങളുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂമിൽ നിന്നും ഒരു തരി പൊന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഞങ്ങൾ തരുന്നത് ഹോൾസെയിൽ റേറ്റിനാണ്. ഞങ്ങളുടെ ബ്രാഞ്ചസ് വരുന്നത് ആലുവ, Thoppumpady, പെരുമ്പാവൂർ. അപ്പോൾ showrooms വിസിറ്റ് ചെയ്യും. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.